മൂന്നാർ വട്ടവട മേഖലയിലും യിലുംസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ വട്ടവട പഴത്തോട്ട മേഖലയിൽ ഇറങ്ങിയ ആനകൾ കർഷകരുടെ കൃഷിവിളകൾ നശിപ്പിച്ചു കാട്ടാന ഓടിച്ചതിനെ തുടർന്ന് വീണ വീണ് പേർക്ക് പരിക്കേറ്റു കാർഷിക മേഖലയായ മറയൂരിന് പിന്നാലെ വട്ടവടയിലും കാട്ടാനകൾ കർഷകർക്ക് വെല്ലുവിളിയാവുകയാണ് വട്ടവട പഴത്തോട്ടം മേഖലയിലാണ് കാട്ടാനകൾ ഇറങ്ങിയിട്ടുള്ളത് കൃഷിയിടങ്ങളിൽ ഇറങ്ങിയ കാട്ടാനകൾ പച്ചക്കറികൾ നശിപ്പിച്ചു പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതോടെ കർഷകർ കൃഷിയിടങ്ങളിൽ പണിക്കിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുണ്ട് തുരത്താൻ ശ്രമിക്കുന്നതിനിടെ കാട്ടാന ഓടിച്ചതിനെ തുടർന്ന് വീണ് രണ്ടു പേർക്ക് പരിക്ക് സംഭവിച്ചതായും പ്രദേശവാസികൾ പറയുന്നു ഒന്നിലധികം കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിട്ടുണ്ട് ആനകൾ ഇറങ്ങി കൃഷിനാശം വരുത്തിയതോടെ കർഷകർ ആശങ്കയിലാണ് പലരും വായ്പയെടുത്തും മറ്റുമാണ് കൃഷി ഇറക്കിയിട്ടുള്ളത് കൃഷിയിടങ്ങളിൽ നിന്നും ആനകളെ തുരത്തിയില്ലെങ്കിൽ കർഷകർക്ക് കൂടുതൽ നഷ്ടം സംഭവിക്കും ന്യൂസ് ബ്യൂറോ അടിമാരി